ഫസ്റ്റ് മീൻ കടിച്ചോ എന്നോട് പറഞ്ഞു.
അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനും നമ്മളെ സുധി മച്ചാനും കൂടെ ഇന്ന് ഉച്ചൻ്റെ ശേഷം സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്തൊരു മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. നമുക്ക് കുഴപ്പമില്ലാത്തൊരു ചേറാൻ അടിച്ചിട്ടുണ്ട്, നല്ല ഉള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് ഇതാ നമ്മളെ പെക്സോൻ്റെ ഹൈറക്സ് ആട്ടോ നമ്മൾ ഉപയോഗിക്കണത്. ഇതിലാണ് നമ്മൾ കുഴപ്പമില്ലാത്തൊരു 1 kg plus size വരുന്നൊരു ചേറാൻ അടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടോ? ഓക്കെ, കൊക്ക് കിട്ടിയെടുക്കുവോ?
ഞാൻ രാത്രി
കൊക്കിനെ കിട്ടിയെടുക്കുവോ?
മീനൊക്കെ ഉണ്ടാവും.
വല്ലാതെ കര
ഇന്നലെ ഞങ്ങളിറങ്ങി അതേമാതിരി തന്നെയാണ് വാപ്പു ഇങ്ങനെ ഒരു ചൂണ്ടലേറ്റൊക്കെ വന്നേക്കണു ചടപ്പായിട്ടേ. രണ്ടെണ്ണം കൊണ്ടുവരണ ഒന്ന് കൊടുന്നേക്കണു, ഒരു സ്പൈഡറൊക്കെ ആയിട്ട് വന്നേക്കണു. കുറച്ച് തീറ്റ ഉണ്ടായിരുന്നു. ആ തനാക്കില്ല വേണം വേണ്ടാച്ചിട്ടുള്ള വരവെന്നാണ്.
അതിലടി പൊട്ടി.
ആ അതിലാണ് അടി പറ്റിയത്. ഗഫൂർ മറ്റേ ലൂറായിട്ട് വാളക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ അടിയിൽ പിന്നെ മഴയൊക്കെ ഇങ്ങനെ മാറിയപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കറങ്ങാറിന് പോന്നാണ്. പിന്നെ ഓനെ ഇവിടെ ഇറക്കി വിട്ടപ്പോഴാണ് ഓന് ആ പോക്ക് പോയത്. എന്നോട് പറഞ്ഞു ഫസ്റ്റ് മീൻ കടിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഉണ്ടല്ലോ പറഞ്ഞത്.
കൊക്ക് കിട്ടുവോ? ഏ ഓ ചെറാൻ ചെറുമീൻ.
ഒന്നടിച്ചില്ല, ഒന്നടിച്ചു വരെ കുറച്ച് കഴിഞ്ഞിട്ട് എന്നാ എടുക്കണേ.
ഏ
ഞാൻ കൈയൊക്കെ തുറക്കും. ഒക്കെ ഈ സൈസാട്ടാ, ഒക്കെ ഈ സൈസാ.
ഇന്നലെ അടിച്ചതാ, ഇന്നലെ അടിച്ച. അപ്പോൾ ഗൈസ്, നമുക്കൊരു കുഴപ്പമില്ലാത്ത ചേറാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം. കൈ മിക്കവാറും പണിയാക്കുന്ന കോലട്ടാ.
വലേ ചെളി കൂടെ കയറി. ഗൈസ്, പിന്നെ പവർ കണ്ടില്ല നിങ്ങള് കേട്ടാ? ഏകദേശം ഒരു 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 ലാൻഡ് മേലൊക്കെ ഉണ്ടാവും കേട്ടാ. കണ്ടില്ലേ നമ്മളെ ഫ്രോഗ് ഇവിടെ? അപ്പോൾ ഗൈസ്, നമുക്കിത് അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത സൈസ് ചേറാൻ അടിച്ചു കേട്ടോ. നമ്മളെ പെക്സോൻ്റെ ഐറക്സ് ആണ് ഫ്രോഗിൽ കേട്ടോ. അത്യാവശ്യം നല്ല പക്ക ഉക്കപ്രേശമുള്ള ഫ്രോഗ് കണ്ടില്ലേ? മീനിൻ്റെ സൈസ് കാണിച്ചാ കണ്ടില്ലേ? ഏകദേശം എന്തായാലും ഒരു കിലോൻ്റെ മേലുണ്ടാവും, ഒരു 1 kg plus.
ഇന്നത്തെ മഴയോട് കൂടി പുഴയോട് വിടാം. ആ നൂറാടിക്കത്തെ കലക്ക് കണ്ട് എത്തി ചെയ്താല് എല്ലാം മനസ്സായി.
ഗൈസ്, അപ്പോൾ നല്ല മഴ ഇടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫിഷിങ് നിർത്തി റിട്ടേൺ പോവാണ്. കാരണം ഈ ഫിഷിങ് ചെയ്യണ സമയത്ത് ഇടിമിന്നലൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചർ കേട്ടോ. റോഡൊന്നും ഒരിക്കലും യൂസ് ചെയ്യരുത്. അപ്പോൾ റോഡൊക്കെ ഒന്ന് മാറ്റിയേക്കാം. ഞങ്ങൾ പെട്ടെന്ന് കരക്കൊക്കെ പോകട്ടാ. ഏകദേശം എത്താനായി. ഓക്കെ.
ഞാൻ കടവിലെ കാവൽക്കാർ.